പട്ടാമ്പി ടൗണിൽ തെരുവ് നായയുടെ ആക്രമണം. നിരവധി പേർക്ക് കടിയേറ്റു. അഞ്ചു പേർ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തെരുവ് നായ ശല്യം പരിഹരിക്കാനുള്ള നടപടികൾ അടിയന്തരമായി ഉണ്ടാകണമെന്ന് നഗരസഭാ കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
ബുധനാഴ്ച രാവിലെ മുതൽ പട്ടാമ്പി ടൗണിലെ വിവിധ ഭാഗങ്ങളിലാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. അഞ്ചു പേർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നഗരസഭാ ജീവനക്കാരൻ ഉൾപ്പെടെയുള്ളവർക്കാണ് കടിയേറ്റത്. മായന്നൂർ സ്വദേശി ഷിജു, ദേശമംഗലം സ്വദേശി അലി, കരിമ്പുള്ള സ്വദേശി മുഹമ്മദ് ഷിഹാബ്, ചെറുകുടങ്ങാട് സ്വദേശി ജമീല, പെരിങ്ങോട് സ്വദേശി ജമീല എന്നിവർക്കാണ് കടിയേറ്റത്. കാലിനാണ് പ്രധാനമായും കടിയേറ്റത്. കൽപ്പക, മേലെ പട്ടാമ്പി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നുമാണ് നായയുടെ കടിയേറ്റിരിക്കുന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. പലതവണ നഗരസഭ കൗൺസിൽ യോഗത്തിൽ തെരുവുനായ ശല്യം പരിഹരിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നഗരസഭ കൗൺസിലർമാരായ കെ ആർ നാരായണസ്വാമിയും കെ ബഷീറും കുറ്റപ്പെടുത്തി.
പട്ടാമ്പി ഇന്ന് വളരെ അപകടകരമായ സാഹചര്യത്തിൽ പേവിഷബാധ ഉള്ള ഒരു തെരുവുനായ ആറാളുകളെയാണ് പട്ടാമ്പി ടൗണിൽ മാത്രം കടിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ ആസ്പത്രിയിൽ എത്തിയ കേസാണ് ആറാള്. നഗരസഭാ ജീവനക്കാരനെ ഉൾപ്പെടെ തെരുവുനായ കടിച്ചിട്ടുണ്ട്. ഇവിടെ ആ പേ വിഷബാധയുടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി അവരൊക്കെ ഇവിടെ ആസ്പത്രിയിൽ എത്തിയ സ്ത്രീകളടക്കമുള്ള ആളുകളെ കടിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ നഗരസഭയിലെ കൗൺസിലർമാരായിട്ട് ഇപ്പൊ നാലര കൊല്ലം കഴിഞ്ഞു. ഞങ്ങളൊക്കെ വന്ന് ആറ് മാസം കഴിഞ്ഞ സാഹചര്യം മുതൽ പട്ടാമ്പി നഗരസഭയുടെ എല്ലാ മാസം കൂടുന്ന യോഗത്തിൽ നമ്മളെ സ്കൂൾ കുട്ടികള്, മദ്രസ കുട്ടികള്, വയസ്സായ സ്ത്രീകള്, രാത്രി കടകളിൽ നിന്ന് ഏഴ് മണി എട്ട് മണി കഴിഞ്ഞ് തൊഴിൽ ചെയ്ത് വരുന്ന സ്ത്രീകള്, ഇവരുടെ ഒക്കെ പിന്നാലെ അവരൊരു സഞ്ചിയോ പച്ചക്കറിയോ മേടിച്ചു വരുന്നുണ്ടെങ്കിൽ ഓരോ വീടിന് മുമ്പിൽ നാലും അഞ്ചും തെരുവ് നായ്ക്കൾ കിടക്കുകയാണ്, റോട്ടിൽ കിടക്കുകയാണ്. സ്കൂൾ വിട്ടാ കുട്ടികൾക്ക് വീട്ടിലേക്ക് വരാൻ പറ്റില്ല. സൈക്കിളിൽ വരുന്ന കുട്ടികളെ വരുന്ന നായകള് കൂടിയാക്കുമ്പോൾ പലപ്പോഴും വീട്ടുകാരുടെ പരിസരത്തുള്ള പരിസരവാസികളെയും പരിസരത്തിൽ കൂടെ നടക്കുന്ന ആളുകളും ഇടപെട്ട് രക്ഷിക്കാറാണ് കുട്ടികളെ പതിവ്. പക്ഷേ ഈ നഗരസഭാ മീറ്റിങ്ങിന് മുമ്പൊക്കെ പണ്ട് അഞ്ചു കൊല്ലം മുമ്പുണ്ടായിരുന്ന ഭരണസമിതി, അതിന് മുമ്പ് അഞ്ചു കൊല്ലം ഉണ്ടായിരുന്ന ഭരണസമിതിയൊക്കെ തെരു തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കാനും അവരുടെ ശല്യം ഇല്ലാതാക്കാനും അവരെ നാട് കടത്താനും പട്ടാമ്പിയിലെ എല്ലാ സൗകര്യവും എല്ലാ കാലത്തും ഈ തെരുവ് നായ്ക്കളെ അവരുടെ അവരുടെ ക്രമം ഇവിടെ കുറയ്ക്കാൻ, എണ്ണത്തിന്റെ ക്രമം കുറയ്ക്കാനുള്ള എല്ലാവിധ നടപടികളും മുൻകാലങ്ങളിലുള്ള യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുണ്ട്.
നായയെ പിടിച്ച് കൊല്ലാൻ വകുപ്പ് നിയമല്ല, അതിന് ഫണ്ട് വരുത്താൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങളത് ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാതെ പല സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഞങ്ങൾ കണ്ടിരുന്നു. ഈ അഞ്ചു വർഷം ഈ പുതിയ ബോർഡ് വന്ന് ഈ ബോർഡിന് ഈ അഞ്ചു വർഷമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടൊരു ഒരു അതിനു വേണ്ടി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ പോലും ഈ നഗരസഭ, ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല. അതാണ് ഇപ്പൊ ഇന്ന് ഏഴോളം പേർക്ക് കടിയേറ്റത്. ആ നായ എപ്പോഴും പട്ടാമ്പി ടൗണിൽ കൂടെ നടക്കുകയാണ്. ഇതിപ്പോ സ്കൂൾ വിടാൻ പോവാ, കുട്ടികൾ, ചെറിയ കുട്ടികൾ ടൗണിൽ കൂടെ പോവാൻ നിൽക്കുകയാണ്. നായകൾ റോഡ് സൈഡിലും പീട പീട ഫ്രണ്ടിലൊക്കെ കിടക്കാണ്. ആളുകൾ കടയിൽ കയറുമ്പോഴും ബാങ്കിൽ കയറുമ്പോഴും ഇപ്പൊ എങ്ങോട്ടാണ് ആളുകൾ പോണിച്ചാൽ ആ നായ പെട്ടെന്ന് എണീച്ച് നായകളെ കടിക്കണ ആളെ. അതിന് വേണ്ട നടപടി ഈ നഗരസഭ സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് പട്ടാമ്പിയിൽ ഈ ഏഴു പേർക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായത്.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.